എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ Gramin Dak Sevak 2024-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ മുൻപ് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതുപോലെ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. സോ 10-ാം ക്ലാസ്സിലെ മാർക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തു. അപ്പോൾ മാർക്കിൽ ടൈ ഉണ്ടാകുകയാണെങ്കിൽ, വിവിധ കാൻഡിഡേറ്റ്സ് തമ്മിൽ ടൈ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ പ്രയോറിറ്റി ഓർഡർ എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ date of birth, older in age ആണ് ഫസ്റ്റ് പ്രയോറിറ്റി വരുന്നത്. പിന്നീട് ST trans woman, ST female, SC trans woman, SC female, OBC trans woman, OBC female, EWS trans woman, EWS female, UR trans woman, UR female. പിന്നീട് വരുന്നത് ST trans male, ST male, SC trans male, SC male, OBC trans male, OBC male, EWS trans male, EWS male, last priority UR trans male and UR male. ഇങ്ങനെയാണ് പ്രയോറിറ്റി വരുന്നത്. ടൈ ആകുന്ന കേസുകളിലാണ് മാർക്കുകൾ ടൈ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രയോറിറ്റിയിലായിരിക്കും നമ്മളെ ഒരു പോസ്റ്റിലേക്ക് കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.